മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദുർഗയാണെങ്കിൽ കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, എടാ നിൻ്റെ ഇടതുകാലം അനങ്ങുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, അതെ എൻ്റെ ഇടതുകാലം അനങ്ങുന്നുണ്ട്, എന്തെങ്കിലും ഒരു മാറ്റമുണ്ടെങ്കിൽ മാത്രമല്ലേ ഞങ്ങൾ തോമസ് വൈദ്യൻ്റെ അടുത്ത് പോകേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് അവിടെ പോയപ്പോൾ എൻ്റെ വലതുകാലിനൊപ്പം ഇടതുകാലും ഇപ്പോൾ അനങ്ങാൻ തുടങ്ങി, ഇന്ന് രാവിലെയാണത് സംഭവിച്ചതെന്നെല്ലാം ദുർഗയോടായിട്ട് പറയുമ്പോൾ ദുർഗയ്ക്കും ഉണ്ണിക്കും ആകെ ഷോക്കാകുന്നു. ഇനി അധികം വൈകാതെ തന്നെ ഞാൻ എഴുന്നേറ്റ് നടക്കുമായിരിക്കും, അതിനിനി അധികം താമസമില്ല എന്നെല്ലാം കണ്ണൻ കൂട്ടിച്ചേർക്കുമ്പോഴേക്കും ദുർഗയ്ക്കും ഉണ്ണിക്കുമാണെങ്കിൽ ആകെ വിഷമമാകുന്നു. കാരണം കണ്ണൻ നടക്കില്ല എന്നല്ലേ അവരുടെ ധാരണ. ഇത് കേട്ടപ്പോഴേക്കും അവരാകെ ഷോക്കാകുന്നുണ്ട്. പിന്നീട് മഹിയാണെങ്കിൽ പറയുന്നുണ്ട്, കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, അതിനൊരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നെല്ലാം മഹി കൂട്ടിച്ചേർക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എല്ലാം എൻ്റെ മഹിയുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയൊക്കെ സംഭവിച്ചതെന്ന് പറയുകയാണ്. പിന്നീട് റൂമിലെത്തുന്ന കണ്ണനോടായിട്ട് മഹി പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്തിനാണ് ആവേശം പൂണ്ട് അങ്ങനെയെല്ലാം പറഞ്ഞത്, ഇനി അതല്ല ഒരു ചർച്ചാ വിഷയമാവുമെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെ ആകുന്നെങ്കിലാകട്ടെ, എല്ലാം എപ്പോഴും മൂടി വയ്ക്കാൻ പറ്റില്ലല്ലോ, എപ്പോഴാണെങ്കിലും സത്യം എല്ലാവരും തിരിച്ചറിയുമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. മൂന്നാറിൽ വെച്ച് കണ്ണൻ നടന്നു എന്ന് പറയുന്നത് നിന്റെ തോന്നൽ മാത്രമാണ്, നിൻ മൂക്കറ്റം മദ്യപിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു ധാരണയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് സീമന്തിനെയാണെങ്കിൽ മേഘനാഥനോടായിട്ട് വഴക്കിടുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ കണ്ടത് സത്യം തന്നെയാണ്, അതുകൊണ്ട് എനിക്കിതെല്ലാം കൂടെ കേട്ടിട്ടാകെ ഭ്രാന്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഇവൻ്റെ സമനില തെറ്റിപ്പോകുമെന്ന് പറഞ്ഞുകൊണ്ട് വാമദേവൻ അവിടെ നിന്നും പോകുന്നു. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തോട്ടായിട്ട് പ്രതാപൻ വരുന്നുണ്ട്. അങ്ങനെ പ്രതാപനെ കാണുന്നത് മുത്തശ്ശിയാണെങ്കിൽ ആകെ എന്ത് പറ്റി എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ്. അങ്ങനെ പ്രതാപനാണെങ്കിൽ ഓടി വന്ന് മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്, അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്, ആ എന്താണെങ്കിലും എളുപ്പം പറയുമെന്ന് പറയുമ്പോഴേക്കും നമുക്കല്ല അത് ശത്രുക്കൾക്കാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ കാലുകൾ വലതുകാലിനൊപ്പം ഇടതുകാലും അനങ്ങുന്നുണ്ടെന്ന് സംശയം മാത്രമല്ലേ ഇപ്പോൾ അതെല്ലാം സംഭവിച്ചിരിക്കുന്നു എന്ന് കേട്ട് മുത്തശ്ശി ആകെ ഭയക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വരുന്ന കരുണയാണെങ്കിൽ ആകെ ഷോക്കാകുന്നു. അങ്ങനെ കരുണ ഏതെന്നും അറിയണ്ട എന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശിയുടെയും പ്രതാപൻ്റെ അടുത്തോട്ട് കരുണ എത്തുന്നുണ്ട്. ഞാനെല്ലാം അറിഞ്ഞു, ഞാനെല്ലാം കേട്ടു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണ തുള്ളിച്ചാടിക്കൊണ്ട് തന്നെ അങ്ങോട്ട് വരുന്നു. ഇത് കണ്ട് ആകെ ഭയപ്പെടുന്ന മുത്തശ്ശിയും പ്രതാപനും ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ഭയപ്പെട്ട് തന്നെ നിൽക്കുകയാണ്. വീൽ ചെയർ ഉന്താനായിട്ട് അച്ഛൻ എൻ്റെ ഒപ്പം പറഞ്ഞു വിട്ടതാണ് അവളെ. എന്നിട്ട് ഇപ്പോൾ അവളാണെങ്കിൽ എല്ലാ കാര്യത്തിലും അവിടെ വലിയ മിടുക്കിയായിട്ട് തന്നെ അവളുടെ ഓരോ ആവശ്യങ്ങളും നടത്തിയെടുക്കുകയാണ്. എന്നെക്കാട്ടി വലുതായിട്ട് അവളാണിപ്പോൾ എത്തിയിരിക്കുന്നത്, എൻ്റെ ജീവിതമാണ് നശിച്ചതെന്നെല്ലാം കരുണയാണെങ്കിൽ വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയുകയാണ്. മോൾ സമാധാനമായിട്ടിരിക്കും, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താമെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്കൊരു മന്ത്രവാദിയെ കൊണ്ട് തന്നെ അവരെ രണ്ടുപേരെയും വേർപിരിപ്പിക്കാം, അതുകൊണ്ട് മോൾ സമാധാനമായിട്ടിരിക്കും, മോളുടെ ജീവിതം സുരക്ഷിതമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നെല്ലാം മുത്തശ്ശി ആശ്വസിപ്പിക്കുന്നുണ്ട് കരുണയെ. പിന്നീട് ദുർഗയ്ക്കാണെങ്കിൽ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ വളരെ സംശയമാകുന്നു. മഹാലക്ഷ്മി ഗർഭിണിയാണ് എന്നുള്ള കാര്യം ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഉണ്ണി പറയുന്നുണ്ട്, അയാൾക്കതിന് കഴിയില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അതിനെല്ലാം ഇപ്പോൾ മാർഗമുണ്ടല്ലോ, ഏതെല്ലാം രീതിക്ക് വേണമെങ്കിലും ആകാമല്ലോ, അവനിക്കല്ലേ അച്ഛനാകാൻ പറ്റാത്തത്, അവൾക്ക് അമ്മയാകാൻ പറ്റുമെന്നെല്ലാം ദുർഗ കൂട്ടിച്ചേർക്കുന്നു.
ആ കണ്ണനൊരു മണ്ടനാണ്, അവനെ പറ്റിച്ചുകൊണ്ട് തന്നെ അവളാണെങ്കിൽ അവൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. അവൻ്റെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയതിന് ശേഷം ഒരു ദിവസം അവനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് അവൾ അവിടെ നിന്നും പോകുമെന്നെല്ലാം ദുർഗ പറയുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മിയാണെങ്കിൽ മുകളിൽ നിന്നും താഴോട്ട് വരുന്നു. അങ്ങനെ മഹാലക്ഷ്മിയെ കാണുന്നതും ദുർഗയ്ക്കാണെങ്കിൽ വളരെ ദേഷ്യമാകുന്നു. അങ്ങനെ ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അമ്മ ഈയിടെ വന്നപ്പോൾ ഒരുപാട് പലഹാരമായിട്ടാണല്ലോ വന്നത്, നീ പോയപ്പോഴും ഒരുപാട് പലഹാരം കൊണ്ടുവന്നല്ലോ. സാധാരണ ഗർഭിണികളായ പെണ്ണുങ്ങൾക്കാണ് ഇത്രയും പലഹാരമായിട്ടല്ല എല്ലാവരും കാണാൻ വരുന്നത്. നിന്നെ ഗർഭിണിയായത് കൊണ്ടല്ലേ നിൻ്റെ അമ്മ നിനക്ക് പലഹാരമായിട്ടെല്ലാം വന്നതെന്നെല്ലാം ഉള്ള ദുർഗ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ തന്നെ മഹി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ഇതൊന്നും പറയേണ്ട കാര്യമില്ല. കണ്ണേട്ടൻ്റെ വീട് പോലെ തന്നെ എനിക്കും അവകാശപ്പെട്ടതാണ് ഈ വീട്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്ത് പ്രവൃത്തി വേണമെങ്കിലും ചെയ്യും, അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗയ്ക്ക് ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നു മഹി. പിന്നീട് കണ്ണൻ്റെ കാലുകളുടെ ചലനശേഷി കിട്ടിയെന്നുള്ള കാര്യം അറിയുന്ന മേഘനാഥനാണെങ്കിൽ ആകെ കലി പൂണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വാമദേവനോടായിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടറിയും, അത് എത്രയും പെട്ടെന്ന് തന്നെ ആയിരിക്കുമെന്നെല്ലാം പറയുന്നത് കേട്ട് വാമദേവൻ പറയുന്നുണ്ട്, സത്യാവസ്ഥ എല്ലാം കണ്ടല്ലോ, കാണാൻ പോയ ഒരാളാണെങ്കിൽ ആശുപത്രിയിലും കിടപ്പുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മേഘനാഥനെ കളിയാക്കുന്നുണ്ട് വാമദേവൻ. പിന്നീട് സീമന്തിനിയാണെങ്കിൽ വാമദേവനോടായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഭാർഗവിയമ്മയെ ഞാൻ അങ്ങോട്ടൊന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവർക്കാണെങ്കിൽ ഒന്ന് നോക്കിയാൽ മാത്രം മതി, അപ്പോൾ തന്നെ മനസ്സിലാവും അവൾ ഗർഭിണിയാണോ ഇല്ലേ എന്നുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ അവരെ അങ്ങോട്ട് അയച്ചിരിക്കുകയാണെന്നല്ല വാമദേവനോടായിട്ട് പറയുകയാണ്. അതേസമയം ദുർഗയാണെങ്കിൽ ഭാർഗവിയമ്മയെ കാത്തുകൊണ്ട് തന്നെ അവിടെ മുൻവശത്ത് തന്നെ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും ഭാർഗവിയമ്മ അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരാളെ കണ്ടാൽ മാത്രം മതി, അപ്പോൾ തന്നെ മനസ്സിലാവും അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമെന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ മഹാലക്ഷ്മി വരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയെ കാണുന്നതും അവരാണെങ്കിൽ കുഞ്ഞുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് മഹാലക്ഷ്മിക്ക്. അങ്ങനെ അവർ മഹാലക്ഷ്മിയോടായിട്ട് ഓരോ കാര്യങ്ങളെല്ലാം തിരക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി ഗർഭിണിയാണെന്നുള്ള കാര്യം ആ ഭാർഗവി അമ്മയാണെങ്കിൽ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ ആകെ കലി തുള്ളിക്കൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.